ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. قل إن الموت الذي تفرون منه فإنه ملاقيكم ثم تردون إلى عالم الغيب والشهادة فينبئكم بما كنتم تعملون. أوصيكم وإياي أولا بتقوى الله. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സത്യവിശ്വാസികൾ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ പലതരത്തിലുള്ള യാത്രകൾ ചെയ്യുന്നവരാണ് നമ്മളിൽ പല ആളുകൾ. ഫാമിലിയോടൊപ്പം നമ്മൾ യാത്ര പോകാറുണ്ട്, സുഹൃത്തുക്കൾ ഒരുമിച്ച് കൂടി യാത്ര ചെയ്യാറുണ്ട്, സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും വിദ്യാർത്ഥികൾ യാത്ര പോകാറുണ്ട്. ആ യാത്രയിൽ പല രൂപത്തിലുള്ള കാഴ്ചകൾ നമ്മൾ കാണുമ്പോൾ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്ന സന്ദർഭത്തിൽ ഉണ്ടായ അനുഭവങ്ങളെല്ലാം മറ്റുള്ളവരോട് നമ്മൾ പങ്കുവെക്കാറുണ്ട്. അതുപോലെ തന്നെ യാത്രയ്ക്ക് ഒരുങ്ങുന്നതിന് മുമ്പ് ഒരുപാട് പ്ലാനുകൾ, ചർച്ചകൾ നടത്തിയിട്ടാണ് പൊതുവെ എല്ലാവരും യാത്രക്ക് ഒരുങ്ങാറുള്ളത്. എന്നാൽ പല ആളുകളും മറന്നു പോകുന്ന ഒരു യാത്രയുണ്ട്. ജീവിതമെന്ന വാഹനത്തിൽ കയറി മരണമെന്ന സ്റ്റോപ്പിൽ അവസാനിക്കുന്ന ഏതാനും ചില മാസങ്ങളും ചില വർഷങ്ങളും മാത്രം നീണ്ടു നിൽക്കുന്ന, എവിടെ വെച്ചാണോ ആ സ്റ്റോപ്പ് അവസാനിക്കുന്നതെന്ന് അറിയാതെ ആ യാത്രയിൽ പോയിക്കൊണ്ടിരിക്കുന്നവരാണ്, അല്ലെങ്കിൽ ആ യാത്രയിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ എന്നുള്ളത് നമ്മൾ ഒരിക്കലും മറന്നു പോകുവാൻ പാടില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർ പഠിപ്പിക്കുന്നുണ്ട്, ജീവിതത്തിൽ പല ആളുകളും ജീവിച്ചു പോകുന്നത് ദുനിയാവിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നാളത്തെ പാരത്രികമായ ലോകത്തിന് വേണ്ടിയിട്ട് പല ആളുകളും ചിന്തിക്കുന്നില്ല, അവർ മത്സരിക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഖുർആനിന്റെ വചനങ്ങൾ പോലും അവർ മനസ്സിലാക്കുന്നില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ആലി ഇംറാനിലെ 185-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിൻ നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, ഭൂമിയിലേക്ക് കടന്നു വന്ന എല്ലാ ആത്മാക്കളും മരണത്തിൽ രുചി ആസ്വദിക്കുന്നതാണ്. വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ, ദുനിയാവിൽ അവർ പ്രവർത്തിച്ചതിന്റെ പ്രതിഫലം നാളെ പരലോകത്ത് അവർക്ക് നൽകപ്പെടും. ആ സന്ദർഭത്തിൽ ഫമൻ സുഹ്സിഹ അനിൻ നാർ, ആരാണോ ആ കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിൽ നിന്ന് അകറ്റപ്പെടുകയും വഉദ്ഖിലൽ ജന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നത് ആരാണോ ഫഖദ് ഫാസ്, അവനാണ് വിജയിച്ചവൻ. അവൻ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ദുനിയാവിലെ ജീവിതം എന്നുള്ളത് ചില കളികളും ചില തമാശകളും ചില വിനോദങ്ങളുമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. എത്ര എത്ര ആളുകൾ നമുക്ക് മരണപ്പെട്ടു പോയി. ജീവിതത്തിൽ തന്റെ ഉമ്മയോട് മുലപ്പാൽ കുടിച്ചിരുന്ന കുട്ടി വാഴയിൽ മുലപ്പാൽ കുടുങ്ങി മരണപ്പെടുകയാണ്. തന്റെ നാട്ടിലെ വ്യക്തിക്ക് വേണ്ടി ഖബർ കുഴിക്കുന്ന വ്യക്തി ആ ഖബറിൽ തന്നെ വൈകുന്നേരമാകുമ്പോൾ മരണപ്പെടുകയാണ്. തന്റെ ആഗ്രഹങ്ങൾ, കുടുംബത്തിന്റെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങളെല്ലാം നിറവേറ്റാൻ അന്യദേശത്തേക്ക് പോയി തിരിച്ചു വരുന്നത് അവന്റെ മയ്യത്താണ്. ഇങ്ങനെ എത്രയെത്ര മരണങ്ങൾ നമ്മളോട് വിളിച്ചു പറഞ്ഞു, നിനക്കും ഇതുപോലെ തിരിച്ചു വരാനുള്ളതാണ് പരലോകത്തേക്ക്, നിനക്കും മടങ്ങാനുള്ള ഒരു ദിവസമുണ്ടെന്ന് നമ്മളോട് ഓരോരോ മരണങ്ങളും വിളിച്ചു പറയുമ്പോൾ അതൊന്നും വകവെക്കാതെ 20-40 കൊല്ലമായിട്ടുള്ളൂ, എന്റെ വീട്ടിൽ എന്റെ ഉപ്പയുണ്ട്, എന്റെ വല്യമ്മയുണ്ട്, എന്റെ വല്യാപ്പയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇപ്പോഴൊന്നും മരിക്കില്ല എന്ന് പറഞ്ഞ് നടക്കുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഖുൽ ഇന്നൽ മൗത അല്ലദീ തഫിറൂന മിൻ ഫഇന്നഹു മുലാഖീകും ثم تردون إلى عالم الغيب والشهادة فينبئكم بما كنتم تعملون. ജീവിതത്തിൽ നിന്ന് മരിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഹങ്കാരത്തോടു കൂടി നടക്കുന്ന ആളുകളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഖുൽ ഇന്നൽ മൗത അല്ലദീ തഫിറൂന മിൻ, ആരാണോ ആ മരണത്തെ പേടിച്ചുകൊണ്ട് അല്ലെങ്കിൽ മരണം സംഭവിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ആരാണോ, ഫഇന്നഹു മുലാഖീകും, അത്തരത്തിലുള്ള ആളുകളെ ആ മരണം കണ്ടുമുട്ടുന്നതാണ്. ثم تردون إلى عالم الغيب والشهادة, ദൃശ്യവും അദൃശ്യവും അറിയുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അവൻ മടക്കപ്പെടുന്നതാണ്. ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ, അവൻ ദുനിയാവിൽ ചെയ്ത നല്ല പ്രവർത്തികൾക്കുള്ള പ്രതിഫലവും അവൻ ദുനിയാവിൽ ചെയ്ത തിന്മകൾക്കുള്ള പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നൽകപ്പെടുന്നതാണ്. ഇതിൽ മരണത്തിൽ നിന്ന് ഒരിക്കലും കഴിച്ചിലാവുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നു. എത്ര എത്ര ആളുകൾ കടന്നുപോയി ലോകത്തെ. അനറബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് ഈ ലോകം ഭരിക്കുന്നത് പറഞ്ഞ ഫറവോമാർ, ഞാൻ ഭരിക്കില്ല, ഞാനാണ് ഈ ലോകത്ത് ഭരിക്കുന്നത് പറഞ്ഞ ഫിർഔൻ, ആ ഫിർഔൻ അല്ലാഹു സുബ്ഹാനഹു വ തആല കടൽ മുക്കി കളഞ്ഞു, കൊന്നു കളഞ്ഞു. അതുപോലെ തന്നെ സമ്പത്തിന്റെ പേരിൽ അഹങ്കരിച്ച് നടന്ന ഖാറൂൻ, ആരായിരുന്നു ഖാറൂൻ? തന്റെ സമ്പാദ്യം മുഴുവൻ ആ രാജ്യത്തിലൂടെ ആ നാട്ടിലൂടെ കൊണ്ടുപോകുമ്പോൾ അവിടെയുള്ള ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമായിരുന്നു, ഖാറൂനെ പോലെ സമ്പത്തുണ്ടായിരുന്നെങ്കിൽ ദുനിയാവിൽ എത്ര സുഖലോലുപതയോടുകൂടി ജീവിക്കാമായിരുന്നു. ഖാറൂനിന്റെ ഖജനാവിന്റെ താക്കോൽ വഹിക്കുന്നത് ഒട്ടകങ്ങളായിരുന്നു. ആ ഒട്ടകങ്ങൾക്ക് പോലും വഹിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള ഖജനാവുകളുള്ള സമ്പത്തുള്ള ഖാറൂനിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് താഴ്ത്തി കളഞ്ഞു. സൗന്ദര്യത്തിന്റെ പേരിൽ അഹങ്കരിച്ച അള്ളാഹു കൊടുത്ത ശിക്ഷയാണ് മുഖത്തുള്ള ക്യാൻസർ, തൊലി ക്യാൻസർ, സ്കിൻ ക്യാൻസർ. പിന്നീട് ആർക്കും കാണാൻ പറ്റാത്ത രൂപത്തിൽ, ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത രൂപത്തിൽ അവന്റെ ശരീരത്തിൽ ഓരോ ഭാഗങ്ങളും ക്യാൻസർ തിന്നിരിക്കുമ്പോൾ, സഹോദരന്മാരെ, ഈയുള്ള സംഭവങ്ങളൊക്കെ അള്ളാഹു റസൂലും ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് ജീവിതത്തിൽ അഹങ്കരിച്ച് നടന്ന ശിക്ഷയാണ്. അവരെല്ലാവരും മരണത്തെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും മരണത്തിൽ നിന്ന് കഴിച്ചിലാവുകയില്ല എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തിനാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലിൽ പോലും മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് ചോദിക്കുന്നുണ്ട്, ഖാല ജാഅ ജിബ്രീൽ ഇലാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല യാ മുഹമ്മദ്, അല്ലയോ മുഹമ്മദ്, ഇശ് മാ ശിഅ്ത, ഈ ദുനിയാവിൽ നിനക്ക് ജീവിക്കുന്ന ഏത് രൂപത്തിൽ നിനക്ക് ജീവിക്കാം. അത് കഴിഞ്ഞ് പ്രവാചകൻ ചോദിച്ചു, എന്നിട്ടോ ചോദിച്ചു. അവിടെ പ്രവാചകനോട് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, കൂടുതൽ കാലം ജീവിക്കാം, അതിനുശേഷം നീ മരണപ്പെടും. ആ സന്ദർഭത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എങ്കിൽ എന്റെ മരണത്തെ ഇപ്പോൾ തന്നെ എടുത്തുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്.
അതുകൊണ്ട് ലോകത്തിലേക്ക് വന്ന പ്രവാചകന്മാരാകട്ടെ, അഹങ്കാരികളാകട്ടെ, ധിക്കാരികളാകട്ടെ, എല്ലാവരും മരണപ്പെട്ടിട്ടുണ്ട്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉണ്ടാകും. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമെ അല്ലാഹു സുബ്ഹാനഹു വ തആല വാനലോകത്തേക്ക് ഉയർത്തിയതാണ്. അതുകൊണ്ട് ഈ മരണത്തിൽ നിന്ന് ആണോ പെണ്ണോ വ്യത്യാസമില്ലാതെ ഒരാളും ഈ ഭൂമിയിൽ കാലാകാലം ജീവിക്കാമെന്ന് മനസ്സിൽ വെച്ചിട്ടുണ്ടെങ്കിൽ സഹോദരന്മാരെ, അത്തരത്തിലുള്ള ആളുകളെയൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല പിടിച്ചിട്ടുണ്ട്. ആണെന്ന് വ്യത്യാസമില്ലാതെ, പെണ്ണെന്ന് വ്യത്യാസമില്ലാതെ, വയസ്സിന്റെ വ്യത്യാസമില്ലാതെ, പ്രസവിച്ച കുഞ്ഞുവരെ മരണപ്പെടുമ്പോൾ വാർദ്ധക്യത്തിന്റെ അങ്ങേയറ്റം 100 101 വയസ്സാകുന്നവരെ മരിക്കപ്പെടുന്നുണ്ടെങ്കിൽ സഹോദരന്മാരെ, ഈ ഭൂമിയിൽ ഒരാളും ശാശ്വതമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ആ മരണത്തിന് വേണ്ടി ഒരുങ്ങുവാൻ നമ്മൾ ഓരോരുത്തരും സമയം കണ്ടെത്തേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സും ബിഅയ്യി അർദിൻ തമൂത്. എവിടെ വെച്ചാണ് മരണപ്പെടുക എന്നോ എങ്ങനെയാണ് മരണപ്പെടുക എന്ന് പോലും നമുക്ക് ഓരോരുത്തർക്കും അറിയില്ല. എത്ര എത്ര ആളുകളാണ് തന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടി മറ്റു രാജ്യങ്ങളിലേക്ക് പോയത്. എന്നാൽ അവിടെ വെച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ പിടിക്കുകയാണ്. അല്ലേ? നമ്മൾ യാത്ര പോകുന്ന വിചാരിക്കാറുണ്ട് ഞാൻ എന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നു. എന്നാൽ അല്ലാഹു പറയുന്നത്, വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സും ബിഅയ്യി അർദിൻ തമൂത്. നാളെ എന്ത് പ്രവർത്തിക്കുമെന്നോ എവിടെ വെച്ച് മരിക്കുമെന്നോ എങ്ങനെ മരിക്കുമെന്നോ ഒരാൾക്കും അറിയാൻ സാധ്യമല്ല എന്നുള്ളതാണ്. നമ്മൾ പറയാറില്ലേ, ഇപ്പൊ സംസാരിച്ച് പിരിഞ്ഞിട്ടേ ഉള്ളൂ, ഒന്നിരുന്ന് പിരിഞ്ഞിട്ടേ ഉള്ളൂ. ആ സമയത്തേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അവൻ മടങ്ങിയോ. എത്ര എത്ര മരണങ്ങൾ നമ്മോട് വിളിച്ചു പറയുന്നുണ്ട്. നടക്കുന്ന വേളയിൽ ഉഴഞ്ഞു വീണ് മരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ ചെക്കപ്പ് ചെയ്ത് നോക്കുമ്പോൾ അറ്റാക്കാണ്, സ്ട്രോക്കാണെന്ന് പറയുമ്പോൾ സഹോദരന്മാരെ, ആ മനുഷ്യന്റെ ശരീരത്തിൽ ഓടുന്ന അതേ ഞരമ്പുകളും അതേ രക്തവുമാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. അദ്ദേഹത്തിന് ഏത് സ്ട്രോക്കും അതുപോലെ തന്നെ ബ്ലോക്കും എല്ലാം നമ്മിലേക്ക് വരുമെന്നുള്ള ബോധ്യം നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നിട്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച രൂപത്തിൽ. മഹാനായ പണ്ഡിതൻ സ്വാലിഹ് ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, അൻത ലാ തസ്അൽ മതാ തമൂത് വലാ ഐന തമൂത് ലിഅന്ന ഹാദാ അംറുൻ ലാ യഹ്താജു ഇലാ സുആൽ. നീ എങ്ങനെ മരിക്കും, എപ്പോൾ മരിക്കുമെന്ന് ആലോചിക്കേണ്ട ആവശ്യമില്ല. കാരണം അതിനെക്കുറിച്ച് നിനക്കോ നിന്റെ കുടുംബത്തിലോ നിന്റെ നാട്ടുകാർക്കോ ആർക്കും അറിയില്ല. അതുകൊണ്ട് നീ ഈ മരണത്തിന് മുമ്പ് നിന്റെ ജീവിതത്തിൽ നീ തയ്യാറാക്കുക. ആരോഗ്യത്തിന് മുമ്പുള്ള, രോഗത്തിന് മുമ്പുള്ള നിന്റെ ആരോഗ്യത്തെ നീ ഉപയോഗപ്പെടുത്തുക എന്ന് പറയുമ്പോൾ സഹോദരന്മാരെ, ആ മരണം നമ്മിലേക്ക് കടന്നു വരുന്നുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാളുടെ ആത്മാവിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പിടിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പ്രവാചകൻ പറയുകയാണ്, ഇദാ ഖദല്ലാഹു ബിഅബ്ദിൻ അൻ യമൂത ബിഅർദിൻ ജഅല ലഹു ഇലൈഹാ ഹാജതൻ ഔ ബിഹാ ഹാജത്തൻ. ഒരാളുടെ മരണത്തെ ഗൾഫിലാണ്, ഡൽഹിയിലാണ്, കടലിലാണ്, പുഴയിലാണ്, കരയിലാണ് എന്ന് അവന്റെ മരണം അവിടെ വെച്ചാണ് പിടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്തേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ആവശ്യമുണ്ടാക്കി കൊടുക്കും. നമ്മൾ പറയാറില്ലേ, ഗൾഫിലേക്ക് ഇതുവരെ പോകാത്ത വ്യക്തിയായിരുന്നു, പക്ഷെ അവന്റെ അവസാനത്തെ പോക്ക് പിന്നീട് തിരിച്ചു വരാത്ത പോക്കായിരുന്നു അല്ലേ? അവൻ പോയത് മരണത്തിലേക്കുള്ള പോക്കായിരുന്നു. തന്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി ഗൾഫിലേക്ക് ചെന്ന് അവിടെ ചെന്ന് തന്റെ ഭാര്യയോട് കാര്യങ്ങൾ പറഞ്ഞു. അടുത്ത മാസം ഭാര്യയും കൊണ്ട് പിന്നെ ഫ്ലൈറ്റിൽ കയറി രണ്ടാളും ഒന്നിച്ച് എയർപോർട്ടിലെത്തി. അവിടെ വെച്ച് കാർ ആക്സിഡന്റിൽ ഭാര്യയും ഭർത്താവും മരണപ്പെടുകയാണ്. ആ വീട്ടിലുള്ള ഉമ്മ പറഞ്ഞിരുന്നു, അവളെ കൊണ്ടുപോയത് ആ മരണത്തിലേക്കായിരുന്നു. അപ്പൊ എവിടേക്കാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ച് വെച്ചതെന്നറിയില്ല. അവിടേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ചില ആവശ്യങ്ങൾ ഇട്ട് കൊടുക്കും. നമ്മൾ ആലോചിക്കാത്ത, നമ്മൾ ചിന്തിക്കാത്ത രൂപത്തിൽ ആവശ്യങ്ങൾ നമ്മിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇട്ട് കൊടുത്തിട്ട് അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിളിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ആ മരണത്തിന്റെ മുന്നേ നാം ജീവിതത്തെ തിട്ടപ്പെടുത്തേണ്ടതുണ്ട്. മഹാനായ ഉമർ ബിൻ ഖത്താബ് പറഞ്ഞു, ഇദാ അംസൈത ഫലാ തൻതദിർ സബാഹ വഇദാ അസ്ബഹ്ത ഫലാ തൻതദിർ മസാഹ. രാവിലെ ആയി കഴിഞ്ഞാൽ നീ വൈകുന്നേരത്തെ ചിന്തിച്ചു കൊള്ളരുതേ, അതുപോലെ തന്നെ വൈകുന്നേരമായി കഴിഞ്ഞാൽ നീ രാവിലെ ആകട്ടെ എന്ന് ചിന്തിച്ചു കളയരുതേ. കാരണം എത്ര എത്ര യുവാക്കൾ അങ്ങനെ ചിന്തിച്ചു പോയിട്ടുണ്ട്. നാളെ നന്നാകാം, രാവിലെ ആകട്ടെ വൈകുന്നേരമാകട്ടെ എന്ന് വിചാരിച്ച് ചിന്തിച്ചു പോയവരാണ്. പക്ഷെ അവർ മറന്നുപോയി അവർക്കുള്ള കഫൻപുറ റെഡിയായിട്ടുള്ളത്. അവർ മറന്നുപോയി അവരെ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ആളുകൾ റെഡിയായിട്ടുള്ള കാര്യം അവർ മറന്നുപോയി. അവരെ കുളിപ്പിക്കാനുള്ള ആളുകൾ തന്റെ നാട്ടിലുള്ള കാര്യം അവർ മറന്നുപോയതുകൊണ്ട് അവർ നീട്ടി നീട്ടി കൊണ്ടുപോയി. അവസാനം അവർ മരണപ്പെടുന്ന സാഹചര്യം വരുമ്പോൾ ആ സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അത്തരത്തിലുള്ള ആളുകൾ ചില അവസാന സന്ദർഭത്തിൽ പറയുന്ന വാക്കുകൾ എന്താണ് പറയുന്നത്? കല്ലാ ഇദാ ബലഗതി തറാഖിയ വഖീല മൻ റാഖ്. മരണത്തിന്റെ സന്ദർഭത്തിൽ ചില ആളുകൾ പറയുന്ന വാക്കുകളാണ് വഗന്ന അന്നഹുൽ ഫിറാഖ്. മലക്കുൽ മൗത്ത് അവന്റെ റൂഹിനെ പിടിക്കാൻ വരുന്ന സന്ദർഭത്തിൽ അവൻ വിചാരിക്കുകയാണ്, വഗന്ന അന്നഹുൽ ഫിറാഖ്, എനിക്കുള്ള വേർപാടായി കഴിഞ്ഞു. വൽതഫത്തി സാഖു ബിസ്സാഖ്, അവനവന്റെ രണ്ട് കടങ്കാലം കൂട്ടി അടിക്കുകയാണ്. ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്, അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള സമയമായി. ആ സമയത്ത് പറയുന്നുണ്ട്, റബ്ബിർജിഊൻ, അള്ളാഹുവേ എന്നെ ഒന്ന് മടക്കിക്കൊണ്ട് റബ്ബേ, ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്, ഞാൻ ഉപേക്ഷിച്ചു പോയ ഒരുപാട് കാര്യങ്ങളുണ്ട് റബ്ബേ. ഫലാ സദ്ദഖ വലാ സല്ലാ, ഞാൻ ഉപേക്ഷിച്ച നമസ്കാരങ്ങളുണ്ട്. 5 വക്തിന് ബാങ്ക് പള്ളിയിൽ നിന്ന് മുഴങ്ങുന്ന സന്ദർഭത്തില് ഹയ്യാ സലാ ഹയ്യാനൽ ഫലാ, സംസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ എന്ന സന്ദർഭത്തില് ആ സന്ദർഭം 5 സമയത്ത് ഞാൻ കേട്ടിരുന്നു റഹ്മാനായ റബ്ബേ. പക്ഷേ കളികളിലും തമാശകളിലും വിനോദങ്ങളിലുമായിക്കൊണ്ട് എന്റെ സമയം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ജമാഅത്തിന് പള്ളിയിൽ വരാൻ എനിക്ക് സാധിച്ചില്ല റബ്ബേ. അതുകൊണ്ട് എന്നെ ഒന്ന് മടക്കി തന്നാൽ ലഅല്ലി അഅ്മലു സാലിഹാ, ഞാൻ ഉപേക്ഷിച്ചു പോയ സൽക്കർമ്മങ്ങൾ ഞാൻ ചെയ്തു കൊള്ളാമെന്ന് പറയും. ആ സമയത്ത് അല്ലാഹു പറയുന്ന വാക്കുണ്ട്, കല്ലാ, വേണ്ട, ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. 20ഉം 40ഉം 50ഉം കൊല്ലം ഭൂമിയിൽ കിട്ടിയിട്ട് ചെയ്യാൻ അവസരം ഉണ്ടായിട്ട് ചെയ്യാത്ത കാര്യത്തെ കുറിച്ച് നീ ഇങ്ങനെ പറയുകയാണോ? കല്ലാ, വേണ്ട, ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. അവൻ്റെ അത് വെറും വർത്തമാനമാണ്. അവനോട് കുറെ ആളുകൾ പറഞ്ഞിരുന്നു, പ്രബോധകന്മാർ വന്നിരുന്നു, ക്ലാസുകൾ ഉണ്ടായിരുന്നു, ഖുതുബകൾ കേട്ടിരുന്നു. ഇതെല്ലാം അവൻ കേട്ടിട്ട് പോലും അവൻ നന്നാകാൻ സാധ്യത ഉണ്ടായിട്ട് പോലും നന്നാത്തവനാണ്. അതുകൊണ്ട് റൂഹിനെ അവനെ പിടിച്ചു വലിക്ക, അവന്റെ റൂഹിനെ പിടിച്ചു വലിക്കാൻ മലക്കുൽ മൗത്തിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും. അതുകൊണ്ട് ആ സമയത്ത് ഞാൻ സ്വതം കൊടുക്കാം, ഞാൻ നമസ്കരിക്കാം എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യം സഹോദരന്മാരെ, കണ്ണുമുട്ടുന്ന സമയം പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു നൽകില്ല. എത്ര എത്ര ആളുകൾ മരണത്തിന്റെ അവസാന സന്ദർഭത്തിൽ വിലപിക്കാറുണ്ട്, നമ്മൾ കാണാറില്ല. അതുകൊണ്ട് ആ ഒരു ദിവസം വരുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതത്തെ നാം തയ്യാറെടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമുക്ക് ആരോഗ്യമുണ്ട്, ജമാഅത്തിന് പള്ളിയിലേക്ക് വരാം, ആരോഗ്യമുണ്ട്. പക്ഷേ ഒന്ന് ആക്സിഡന്റ് പറ്റി കാലൊന്ന് മുറിച്ചു മാറ്റപ്പെട്ടാൽ നമ്മൾ ആ ബെഡിൽ കിടന്ന് ആലോചിക്കും, അന്ന് ആ ഖുതുബയിൽ കേട്ടിരുന്നപ്പോൾ, അന്ന് ആ ക്ലാസ്സിൽ കേട്ടിരുന്നപ്പോൾ നന്നാകാമായിരുന്നു, പക്ഷേ ഇന്നെനിക്ക് കഴിയില്ലല്ലോ എന്ന് പറഞ്ഞ് ആ സമയത്ത് ഖേദിച്ചുകൊണ്ട് കാര്യങ്ങൾ സഹോദരന്മാരെ. അതുകൊണ്ട് കിട്ടിയ സമയം അത് എത്ര ആണെങ്കിലും ഉപയോഗപ്പെടുത്തുവാൻ നമ്മൾ മറന്നു പോകരുത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, നിങ്ങൾ ജീവിതത്തിൽ മരണത്തിന് മുമ്പ് 4 കാര്യങ്ങൾ നിങ്ങൾ തയ്യാറാക്കി വെക്കേണ്ടത്. പ്രവാചകൻ പറഞ്ഞു, ഒന്നാമത്തതായി മരണത്തെക്കുറിച്ച് നിങ്ങൾ ധാരാളമായി ഓർക്കണം. നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ ഫസൂറുഹാ ഫഇന്നഹാ തുദക്കിറുകുമുൽ മൗതാ. നിങ്ങൾ ഖബർ സിയാറത്ത്, ഖബർ സന്ദർശനം നടത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഞാൻ ഇതേമായി പള്ളിക്കാട്ടിൽ ആരോഗ്യമില്ലാതെ ആ പള്ളിക്കാട്ടിൽ കിടക്കേണ്ടവനാണ് എന്നുള്ള ബോധം നമ്മുടെ മനസ്സിൽ വരുമ്പോൾ തിന്മകൾ നമ്മൾ വിട്ടുനിൽക്കും. ജമാഅത്തിന് പള്ളിയിലെത്തും, സദഖകൾ കൊടുക്കും, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കും. അതുകൊണ്ട് നിങ്ങൾ മരണത്തെക്കുറിച്ച് നിങ്ങൾ ധാരാളമായി ഓർക്കണം, ഖബർ സന്ദർശനം നിങ്ങൾ നടത്തണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. രണ്ടാമതായി പ്രവാചകൻ പഠിപ്പിച്ചത് ദുനിയാവിന്റെ പിറകെ നിങ്ങൾ പോകരുത്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, വല്ലാഹി മദ്ദുന്യാ ഫിൽ ആഖിറതി ഇല്ലാ മിസ്ലു മാ യജഅലു അഹദുക്കും ഇസ്ബഇ ഹാദിഹി വശാ യഹ്യാ ബിസാബ്.
ദുനിയാവെന്ന് പറഞ്ഞാൽ ഒരാൾ വിശാലമായ സമുദ്രത്തിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ കൈവിരലിലെ ഒരു വിരലെടുത്തുകൊണ്ട് സമുദ്രത്തിൽ മുക്കി, ആ സമുദ്രത്തിൽ മുക്കിയെടുത്ത ആ വിരൽ കിട്ടുന്ന വെള്ളമുണ്ടല്ലോ, ആ ഒരു തുള്ളി വെള്ളം മാത്രമാണ് ദുനിയാവെന്ന് പറയുന്നത്. ആ നീണ്ടു കിടക്കുന്ന വിശാലമായ ആ സമുദ്രമുണ്ടല്ലോ, അതാണ് പരലോകം എന്നുള്ളത്. പരലോകത്തെ ഒരു ദിവസത്തെ ദൈർഘ്യം എന്നുള്ളത് 50,000 വർഷത്തെ ദൈർഘ്യമാണ്. 50,000 വർഷം. ഇവിടുത്തെ 24 മണിക്കൂർ നാളെ അവിടെ 50,000 വർഷമാണ് സഹോദരന്മാരെ. എന്തായിരുന്നു അവിടുത്തെ അവസ്ഥ? അതുകൊണ്ട് ദുനിയാവിന്റെ പ്രഗതി ഓടുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മൂന്നാമതായി, നിങ്ങൾ കർമ്മങ്ങൾ കൂടുതലായി ചെയ്യണം. ഫർദ് നമസ്കാരങ്ങൾക്ക് പുറമെ, ഫർദ് കാര്യങ്ങൾക്ക് പുറമെ നിങ്ങൾ സുന്നത്തുകൾ കൂടുതൽ ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നേറണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. രണ്ടാമതായി, മനസ്സിൽ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നന്നാക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞുകൊണ്ട് ക്ലാസ് എടുത്തുകൊണ്ട് മനസ്സിനെ എപ്പോഴും ദീനി കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജീവിക്കണം. കാരണം മനസ്സ് നന്നായി കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നന്നാവും. അതുകൊണ്ട് ഈ നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് നാം മുന്നോട്ട് പോവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഉസീകും വഇയ്യായ സാന്നിധ്യത്തിൽ ഒരിക്കൽ കൂടെ അല്ലാഹുവിനെ സ്തുതി ജീവിക്കണം എന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോട് ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ലോകത്തെ ഇസ്ലാമിനെ തകർക്കുവാൻ വേണ്ടി ഇസ്ലാമോഫോബിയ വളർത്തിക്കൊണ്ട് ഇസ്ലാം എന്നുള്ളത് വാളിന്റെ മതമാണ്, ഇസ്ലാം എന്നുള്ളത് മനുഷ്യനെ കൊന്നൊടുക്കാൻ കഴിയുന്ന മതമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ തകർക്കാൻ നോക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ പല നാടുകളിലും 2050 ആകുമ്പോൾ ഇപ്പോഴത്തെ വേൾഡ് ടീമിന്റെ കണക്ക് നോക്കുമ്പോൾ അവർ പറഞ്ഞ സന്ദർഭത്തിൽ 2050 ആകുമ്പോൾ ഏറ്റവും കൂടുതലുള്ള മതം റിലീജിയൻ എന്നുള്ളത് അത് ഇസ്ലാമായിരിക്കും എന്നുള്ളതാണ്. കാരണം ഇസ്ലാം ലോകത്ത് വ്യാപിച്ചു കഴിഞ്ഞാൽ അവിടെ കള്ള് ഹറാമാകും, വ്യഭിചാരം ഉണ്ടാവുകയില്ല, തോന്നിവാസം ഉണ്ടാവുകയില്ല, വൃത്തികേടുകൾ ഉണ്ടാവുകയില്ല. എല്ലാ തോന്നിവാസങ്ങൾക്കും എല്ലാ മോശപ്പെട്ട പ്രവർത്തനങ്ങൾക്കും ഇസ്ലാം അതൊരു തടസ്സമാകുമെന്നുള്ള ബോധ്യമായതുകൊണ്ടാണ് ഇസ്ലാമിനെ തകർക്കുവാൻ വേണ്ടി ലോകത്തുള്ള ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനേറെ നമ്മുടെ കേരളത്തിൽ പോലും കഴിഞ്ഞ ആഴ്ച വിവാദമായ വിഷയമാണ് ഹിജാബിന്റെ വിഷയം.
പിന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് കണ്ണോടിച്ച് നോക്കിയാൽ ആ സ്കൂളിലെ മാനേജ്മെന്റ് പറഞ്ഞ വാക്കുകളുണ്ട്. ഈ സ്കൂളിൽ ഇതേപോലത്തെ ഒരുപാട് മുസ്ലിം കുട്ടികൾ പഠിക്കുന്നുണ്ട്, അവർക്കൊന്നുമില്ലാത്ത തട്ടം എന്തിനാണ് ഇവർക്ക്, ഇവർക്കാണെന്ന് വാശി എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുമ്പോൾ സഹോദരന്മാരെ, ആ മുസ്ലിങ്ങളിൽപ്പെട്ട നമ്മുടെ മക്കളുണ്ടോ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. കോളേജിലേക്ക് പോകുമ്പോൾ, സ്കൂളിലേക്ക് പോകുമ്പോൾ നമ്മുടെ മക്കളൊക്കെ വസ്ത്രം തട്ടം എവിടെയാണ്? ഹിജാബ് വേണമെന്ന് വാദിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ സമൂഹത്തിൽപ്പെട്ട നമ്മുടെ മക്കളിതാ ഹിജാബ് വലിച്ചെറിഞ്ഞുകൊണ്ട് ഞങ്ങൾ മുസ്ലിമാണെന്ന് പറഞ്ഞുകൊണ്ട് സ്കൂളിലേക്കും ക്യാമ്പസുകളിലേക്കും പോകുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് മറ്റുള്ളവന്റെ അവകാശത്തെ, ഇസ്ലാമിന്റെ അവകാശത്തെ വലിച്ചെറിഞ്ഞുകൊണ്ട് ഏതെങ്കിലും ആളുകൾ പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോകുന്ന സമൂഹത്തിന്റെ കൂടെയാണ് നമ്മുടെ പെൺമക്കൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. നാം മനസ്സിലാക്കേണ്ടത് ആ മക്കളുടെ കാരണത്താൽ ഇവിടെ ഇസ്ലാമോട് കൂടി ജീവിക്കേണ്ട നമ്മുടെ മക്കൾ ആ ഇസ്ലാമിന്റെ അടയാളങ്ങൾ, ഇസ്ലാമിന്റെ സംസ്കാരം ഇല്ലാതെയായി പോകുന്നുള്ള ബോധം നമുക്കുണ്ടാകും. മാനേജ്മെന്റ് പറഞ്ഞ വാക്ക് കേട്ടിട്ടില്ലേ? സ്കൂളിൽ ഇതുപോലെയുള്ള വേറെ കുട്ടികളുണ്ട്, അവരൊന്നും തട്ടം ധരിക്കാറില്ല. നമ്മുടെ മക്കളിലേക്ക് നോക്കിയാൽ നമ്മുടെ മക്കൾ എത്രത്തോളം ഇസ്ലാമിക വസ്ത്രം ധരിക്കാറുണ്ട്. പിന്നെ എങ്ങനെ നമുക്ക് സാധിക്കും മുസ്ലിങ്ങൾ തട്ടം ധരിക്കുന്ന ആളെ പറഞ്ഞു നടക്കാൻ? ഒരു ഭാഗം ധരിക്കുന്നു, ഒരു ഭാഗം ധരിക്കുന്നില്ല. അതിനർത്ഥം എന്താണ്? അത്ര നിർബന്ധമായ കാര്യമില്ല എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കാസിയാത്തുൻ ആരിയാത്തുൻ മാഇലാത്തുൻ മുമീലാത്ത്. ചില സ്ത്രീകളുണ്ട്, അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, എന്നാൽ അവർ വിവസ്ത്രരാണ്, ചാഞ്ഞും ചെരിഞ്ഞും നടക്കുന്നവരാണ്. വസ്ത്രം ധരിച്ചിരുന്നു, പക്ഷെ അവർ നഗ്നരാണ്, ഔറത്ത് മറച്ചിട്ടില്ല. ഒരു പെണ്ണിന്റെ ഔറത്ത് എന്ന് പറഞ്ഞാൽ മുഖവും മുൻകൈ ഒഴിച്ചുള്ള ബാക്കി ഭാഗങ്ങളെല്ലാം മറക്കേണ്ടത് നിർബന്ധമായ കാര്യമാണ്. അതെല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് ഇസ്ലാമിൻ്റെതെല്ലാം രൂപം സ്വീകരിച്ചുകൊണ്ട് സ്കൂളിലേക്കും കോളേജിലേക്കും പോകുമ്പോൾ പിന്നെ നമുക്കെങ്ങനെ ഇസ്ലാമിന്റെ അടയാളമാണ്, ഇസ്ലാമിന്റെ നിർബന്ധമായ കാര്യമാണ് തട്ടം ധരിക്കുക, ഔറത്ത് പിന്നെ കാണിച്ച് നടക്കാതിരിക്കുക എന്ന് നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കും സഹോദരന്മാരെ? അതുകൊണ്ട് നമ്മുടെ മക്കളെ നാം പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. തട്ടം ധരിച്ചുകൊണ്ട് സ്കൂളിലേക്ക് പോകണമെന്നും മുടി മറ്റുള്ളവരുടെ ഇടയിൽ കാണിക്കരുത് എന്നും നമ്മളാണ് നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ല എങ്കിൽ ആ വളർന്നു വരുന്ന മക്കൾ നമുക്കെതിരെ തിരിയും. ദുനിയാവിൽ മാത്രമല്ല, നാളെ പരലോകത്തും ആ മക്കൾ നമുക്കെതിരാണ്. അതുകൊണ്ട് ഇസ്ലാമിക രൂപം അണിഞ്ഞുകൊണ്ട് ഇസ്ലാമിക സംസ്കാരം പഠിപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ മക്കളെ നാം വളർത്തേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല മക്കളായി നല്ല കുടുംബമായി വളരാൻ നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവേ, മുസ്ലിമായതിന്റെ പേരിൽ ഇന്നും പീഡനം അനുഭവിക്കുന്ന ഫലസ്തീൻ ആളുകളുണ്ട്. അല്ലാഹുവേ, അവർക്ക് നീ സമാധാനം നൽകണമേ റഹ്മാനായ റബ്ബേ, അവർക്ക് നീ ശാന്തി നൽകണമേ റഹ്മാനായ റബ്ബേ. അല്ലാഹുവേ, കാലാകാലങ്ങളായി രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഞങ്ങളുടെ വീട്ടിലെ അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളിൽ കഴിയുന്ന ഒരുപാട് വ്യക്തികളുണ്ട് റഹ്മാനായ റബ്ബേ. അല്ലാഹുവേ, അവരുടെ രോഗം നീ ശിഫാഉൽ ആജില, പരിപൂർണമായ ശിഫ നീ നൽകണമേ റഹ്മാനായ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളിൽ മരണപ്പെട്ടു പോയ ഞങ്ങളുടെ ഉപ്പമാർ, ഞങ്ങളുടെ ഉമ്മമാർ, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ, അവരുടെയൊക്കെ കബറിടങ്ങൾ വിശാലമാക്കി അവരെ ഞങ്ങളെ നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടി അനുഗ്രഹിക്കണം റഹ്മാനായ റബ്ബേ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم انصر إخوان المسلمين المستضعفين في غزة. اللهم انصر إخوان المسلمين المستضعفين في فلسطين. اللهم انصر إخوان المسلمين المستضعفين في كل مكان. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا وأجر والدينا من النار. آمين آمين برحمتك يا أرحم الراحمين.